9:30 ആയപ്പോൾ രണ്ട് ആനകൾ തമ്മിലുണ്ടായിരുന്ന മൽപ്പിടുത്തമായിരുന്നു. അത് കുറച്ച് മേളേന്നായിരുന്നു നടന്നത് എന്നിട്ട് ഒരു 9:45 ആയപ്പോ ഇതിവിടെ വന്ന് ഇങ്ങനെ വീഴുമായിരുന്നു.
തുടങ്ങിയത്.
അടിവയറിന്റെ ഫുൾ പോർഷൻ നല്ലോണം കീറിയിട്ടുണ്ട് മറ്റേ അതിന്റെ കൊമ്പ് കൊണ്ടിട്ട്.
അതെ അതെ.
നല്ലൊരു താങ്ങാൻ പറ്റാത്ത രീതിയിൽ നല്ലൊരു രീതിക്ക് പരിക്കുണ്ട്. നമ്മൾ അതിന്റെ ഫോട്ടോസൊക്കെ നോക്കിയാൽ കറക്റ്റ് കാണാൻ പറ്റുമല്ലേ?
അതെ അതെ അതെ.
നേരിട്ട് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവുമായിരുന്നു. നമ്മൾ അടുത്തുനിന്നൊക്കെ നോക്കിയപ്പോൾ അതിന്റെ ഈ ഫസ്റ്റ് ഫ്രണ്ടത്തെ കാലിന്റെ ഈ പോർഷനൊക്കെ, ചെസ്റ്റിന്റെ പോർഷനൊക്കെ ശരിക്കും കീറിയിട്ടുണ്ടായിരുന്നു.
ആയിരിക്കും കയറിയിട്ടുണ്ടല്ലേ?
കുറച്ച് മേളിന്ന് ഇതാക്കിയിട്ട് താഴോട്ട് വന്നാണ് ഇത് ഇതായത്. പക്ഷെ നല്ല ഒച്ചപ്പാടും ബഹളമായിരുന്നു ഈ പ്രദേശം മൊത്തം.
അല്ലേ?
എന്നിട്ട് അങ്ങനെയാണ് അങ്ങനെയാണ് ആൾക്കാർ മൊത്തം കൂടിയത്.
രാത്രി എല്ലാവർക്കും കേൾക്കാമായിരുന്നു അല്ലേ ശബ്ദം? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ pulpally മാടപ്പള്ളിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇന്നലെ, അതായത് ഞായറാഴ്ച, ഈ ഒരു പ്രദേശത്ത് മാടപ്പള്ളിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു കാട്ടാന ചെരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാട്ടാന ചെരിഞ്ഞത് കാട്ടാനകൾ തമ്മിലുള്ള ഫൈറ്റിൽ കുത്തുകൂടി അങ്ങനെ ചെരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും ഒരു വലിയ കൊമ്പൻ തന്നെയാണ് ചെരിഞ്ഞത്. ഈ മാടപ്പള്ളിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശം karnataka അതിർത്തിയോട് ചേർന്ന് വരുന്ന ഒരു ഗ്രാമമാണ്. പുൽപ്പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു 8-9 കിലോമീറ്ററോളം മാറിയിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഏതായാലും നമ്മളിനി ആ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. എന്താണ് ഇന്നലെ അവിടെ സംഭവിച്ചത്? ഇന്നലെ എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ എത്താനായിട്ട് സാധിച്ചില്ല. അപ്പോൾ നമുക്ക് കിട്ടിയ വിഷ്വൽസ് വെച്ചിട്ട് നമ്മൾ ഇനിയിപ്പോൾ ആ ഒരു സ്ഥലം നേരിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ടുള്ളൊരു ശ്രമമാണ് കേട്ടോ. ഇനി ഇവിടെ ഈ പ്രദേശത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരോടും കൂടെ ഇതിനെക്കുറിച്ചൊന്ന് ചോദിക്കാം. നമ്മളിപ്പോൾ ഏതായാലും ആ ഒരു പ്രദേശത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇവിടെയൊക്കെ കാണാം, ഇവിടെയൊക്കെ വീടുകളുള്ള തികഞ്ഞ ജനവാസ മേഖലയായിട്ടുള്ളൊരു പ്രദേശമാണ്. ഇതൊക്കെ ഓരോ ആളുകളുടെ സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയൊരു തോടുണ്ട്. ആ തോടിൻ്റെ മറുകര എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ തോട്, ഇപ്പോൾ അധികം വെള്ളമൊന്നുമില്ല, പക്ഷേ ഈ തോടിൻ്റെ മറുകര എന്ന് പറയുന്നത് karnataka യാണ്, അതിൻ്റെ ഇപ്പുറം കേരളവും. അങ്ങനെ ഒരു അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ് ഈ മാടപ്പള്ളിക്കുന്ന് എന്ന് പറയുന്ന പ്രദേശം. ഇവിടെ നമുക്ക് ഇലക്ട്രിക് ഫെൻസിങ് കാണാം കേട്ടോ. ഫെൻസിങ് കൊടുത്തിട്ടുണ്ട്. അത് വൈകിട്ട് സമയങ്ങളിലാകുമ്പോൾ സംഭവം ആക്ടിവേറ്റ് ആവും. ഏതായാലും ഈ ഒരു പ്രദേശത്ത് ഇതല്ലോ, ഇതിൽ ആന സ്ഥിരമായിട്ട് കയറി വരാറുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഇത്രയും വലിയൊരു വഴിയായിട്ട് തന്നെ കിടക്കുന്നത്. പക്ഷെ ഫെൻസിങ് ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ ഇപ്പുറത്തെ സൈഡിലോട്ട് കയറുന്നുണ്ടായില്ല എന്ന് മാത്രം. ഏതായാലും ഈ ഒരു തോട്ടിൽ അല്ലെങ്കിൽ ഈ ഒരു ചെറിയ ഒരു തോടുണ്ട്. ഈ ഒരു തോടിൻ്റെ ഇവിടെ തന്നെയായിട്ടായിരുന്നു ആനയുടെ ജഡം കടന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുന്ന് ആനയുടെ ജഡം വലിച്ച് മുകളിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു നോ ക്രോസ് ബോർഡ് കാണും. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറം മണ്ണ് മാന്തി ഇട്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയും കാണാം. ആ ഭാഗത്താണ് ആനയെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഴിച്ചിട്ടത്. അപ്പുറം karnataka യാണ്. ഇന്നലെ വരുമായിരുന്നെങ്കിൽ നമുക്കൊരു പക്ഷേ അവിടം വരെ ഒന്ന് പോയി കയറി കാണാനായിട്ടൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ നമ്മൾ എത്തിയപ്പോൾ ലേറ്റായിപ്പോയി. ഇതെങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു കിടപ്പ് വശം എന്ന് പറയുന്നത്. ആനയെ വലിച്ചുകൊണ്ട് പോയതിൻ്റെ ഒരു പാടാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ കാണുന്ന ഈ മണ്ണ് നിരങ്ങി കിടക്കുന്ന ഒരു രംഗം നമുക്ക് കാണാം.
ಆയിരിക്കും. ಇನ್ನೊಂದು ನೋಡಿಲ್ಲ, ಯಾರು ನೋಡಿಲ್ಲ ಸರ್. ಸೌಂಡ್ ಜಾಸ್ತಿ ಸೌಂಡ್ ಆಗಿಬಿಟ್ಟು ಇವರು ಬಂದಿರೋದು. ನಾವು ಟೈಮಲ್ಲಿ ತೀರೋಯ್ತದು. ಇನ್ನು നിങ്ങൾ വരുമ്പോൾ ഈ സാധനം ചത്തുപോയോ ശരിക്കും? പഠിക്കുന്നുണ്ട്. അതെയോ? തീർന്നു അല്ലേ?
റെഡിയാ വിളിച്ചടാ.
ಓ, ಎರಡು ಕಡೆನೂ ಕೊಂಬಿದ್ಯಪ್ಪ.
വരണ വരണ.
മറ്റേ ഞാൻ പറഞ്ഞു എടുത്തില്ലായിരുന്നോ? അതിനുവേണ്ടി ചാക്കുമായിട്ട് വന്നാ.
അങ്ങനെയല്ലടാ, ഈ ഇതിന്റെ
എങ്ങോട്ട്?
ഇവിടെ നമ്മുടെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോഴാ വഴി. കുംകിയില മറ്റേ രണ്ട് ഒരു താപ്പാനെ കൊണ്ടുപോയിട്ട് ഐഡിയ ആയിട്ട് നിൽക്കുന്നില്ല. അത് കുംകി കുംകിയാന.
ആ മരം ഇപ്പൊ പടവളകി വീഴുന്ന കേട്ടാ.
അത് വീണ കറക്റ്റ് നമ്മുടെ തല കേട്ടോ, ഓടാൻ പോലും പറ്റില്ലേ. ആ കാര്യം പറയാം.
ആ മരോ? ആ മരം നമ്മുടെ
അതവിടുന്ന് ഒടിഞ്ഞു വീഴും, അടീന്ന് ഒടിഞ്ഞു വീഴും.
ആ ഇല്ല, മറ്റേ വല്യപ്പണ്ടായിരുന്നില്ല, ആ അടിയിൽ നിന്ന് പൊളിഞ്ഞ കറക്റ്റ് നമ്മുടെ അടിക്ക് ആ കമ്പ് വന്നു.
പിരിഞ്ഞാ നിക്കണ്, രണ്ട് പിരിഞ്ഞാ നിക്കണേ.
പിന്നെ എന്താ പറയാ, ആ കേറിപ്പോയി കണ്ടോ. ഇനി ആ കയറ് ഊരണം, ഇനി അപ്പുറത്തോട്ട് ആ ഒറ്റ കൊമ്പ്.
എവിടെടാ ഒരു കൊമ്പ്?
ഈ ഭാഗത്തൊക്കെ വീടുകളുള്ള പ്രദേശങ്ങളാട്ടോ. അവിടെയൊക്കെ നമുക്കിതാ ആനപ്പിണ്ടമൊക്കെ കിടക്കുന്ന കാണാം. അതായത് ആന ഇവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. ഒരുപക്ഷെ വെള്ളം കുടിക്കാനായിട്ട് വരുന്നതായിരിക്കും. മാത്രമല്ല ഇങ്ങോട്ട് കയറുന്നുണ്ടെന്നുള്ളത് നമുക്ക് ഈ വഴി കാണുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. നമുക്ക് ഏതായാലും തൊട്ട് അടുത്ത വീട് ഈ ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഈ വീട്ടിലുള്ള ആളുകളോട് തന്നെ ഇതിനെക്കുറിച്ചൊന്ന് ചോദിക്കാം. ഇവിടെയൊക്കെ വലിയ രീതിയിൽ ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇത്രയും ഫെൻസിങ് കൊടുത്തതിൻ്റെ കാരണം ഇവിടെ നല്ല രീതിയിൽ ആനശല്യം ഉള്ളതുകൊണ്ട് തന്നെയാണ്. പേരെങ്ങനെയാണ്?
എന്റെ പേര് അലൻസി.
ഇവിടെ എത്ര മണിയായപ്പോഴാണ് ഈ സംഭവം നടന്നത്? മിനിഞ്ഞാന്ന്
സമയം ഒരു 9:30 ആയപ്പോ രണ്ടാനകൾ തമ്മിലുണ്ടായിരുന്ന മൽപ്പിടുത്തമായിരുന്നു. അത് കുറച്ച് മേളേന്നായിരുന്നു നടന്നത്.
തുടങ്ങിയത്? ആ
ആ എന്നിട്ട് ഒരു 9:45 ആയപ്പോ ഇതിവിടെ വന്ന് ഇങ്ങനെ വീഴുമായിരുന്നു. എന്നിട്ട് ആ ആന കയറി കുറച്ച് മേളിൽ നിപ്പുണ്ടായിരുന്നു.
ആ ആ
അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു പറഞ്ഞു. പിറ്റേ ദിവസം ആയപ്പോഴും ഈ ആന ആ ഷെഡിന്റെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നാണ് forest ഓഫീസൊക്കെ പറഞ്ഞത്.
ആണല്ലേ?
നമ്മളോട് കുറച്ച് അകലെ നിൽക്കണം എന്നൊക്കെയാ പറഞ്ഞത്. ചിലപ്പോ എപ്പോഴുള്ളത് ഇറങ്ങി വരാനുള്ള ചാൻസ് ഉണ്ട്.
ഓഹോ,
അത്ര കലിപ്പിലായിരുന്നു ആന നിന്നത്.
ആണല്ലേ? ഈ ഇപ്പൊ ഈ ചെരിഞ്ഞ കാട്ടാന എത്ര പ്രായം തോന്നിക്കുന്നത് അങ്ങനെ വല്ലതും പറഞ്ഞായിരുന്നോ?
അത് അത്യാവശ്യം അത് അവര് വന്നിട്ട് ഈ കൊമ്പൊക്കെ ഒരു ഇതൊന്ന് പിടിച്ചു നോക്കിയായിരുന്നു, ഇങ്ങനെ എന്താ പ്രായമുള്ളതാണോ ഇത് ആക്കാൻ വേണ്ടി.
ആ ആ
പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് നമ്മളോട് കറക്റ്റ് പറഞ്ഞൊന്നുമില്ല.
ഇല്ലല്ലേ?
നമ്മൾ രാവിലെ ഇവിടെ വലിച്ചു കയറ്റി കഴിഞ്ഞിട്ട് അപ്പം തന്നെ നമ്മളോട് എല്ലാവരോടും അവിടുന്ന് മാറിയിരിക്കാൻ പറ്റും. കുറച്ച് മേലോട്ട് അവിടുന്ന് വലിച്ചിട്ടാണ് ട്രാക്ടർ ഇട്ട് അവര് കാലിൽ ചങ്ങലയും കോർത്ത് വലിച്ച് മേലോട്ട് കയറ്റിയിട്ട് അവിടെ നിന്നാണ് പിന്നെ JCB ഒക്കെ ഒന്ന് കുഴിയെടുത്താണ് അവിടെ മൂടിയത്.
ആ ആ ആ ആ ഭാഗത്ത് തന്നെയാ മൂടിയല്ലേ?
അത്യാവശ്യം ആ ഭാഗത്തിന് മൂടി. അത്യാവശ്യം പ്രായം ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഇതിനെത്രയാലോ കൊമ്പൊക്കെ നല്ല നീട്ടമുള്ള കൊമ്പൊക്കെ ആയിരുന്നു.
അതെ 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 അതെ.
ആ
മറ്റേ ഈ ഫൈറ്റ് ചെയ്ത ആനയോ?
ഫൈറ്റ് ചെയ്ത ആനേനെ നമ്മൾ കറക്റ്റ് കണ്ടില്ല. ഇത് കുറച്ച് മേളിന്ന് ഇതാക്കിയിട്ട് താഴോട്ട് വന്നാണ് ഇത് ഇതായത്.
ആ
പക്ഷെ നല്ല ഒച്ചപ്പാടും ബഹളമായിരുന്നു ഈ പ്രദേശം മൊത്തം.
ആ അല്ലേ?
എന്നിട്ട് അങ്ങനെയാണ് ആൾക്കാർ മൊത്തം അങ്ങനെയാണ് ആൾക്കാർ മൊത്തം കൂടിയത്.
രാത്രി എല്ലാവർക്കും കേൾക്കാമായിരുന്നു അല്ലേ ശബ്ദം? ഓ, ഇപ്പൊ ഈ ഇവിടെ സ്ഥിരം ഇങ്ങനെ ആന വരുന്ന ഒരു പ്രദേശം അല്ലേ?
ആന ഇപ്പൊ നമ്മൾ ഈ കരണ്ട് കമ്പി വഴി ഇട്ട് പിന്നെ നമുക്ക് അങ്ങനെ ഇങ്ങോട്ടില്ല.
ആ
പിന്നെ ഈ വയൽ പ്രദേശത്തൊക്കെ നമ്മൾ നെൽകൃഷി നടത്തുമ്പോൾ ഇങ്ങനെ കയറാറുള്ളതാ.
ആണല്ലേ?
പിന്നെ ഇപ്പൊ കുറെ നാളായിട്ട് വലിയ ശല്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
കറണ്ട് കമ്പി ഉള്ളതുണ്ടല്ലേ?
ആ ആ ഫെൻസിങ് കറക്റ്റാ.
ഫെൻസിങ് കറക്റ്റാണ് സംഭവം. ഓ ആണല്ലേ?
എല്ലാ ദിവസവും 6 മണിയാകുമ്പോൾ ഓണാക്കുന്നുണ്ട്.
എന്നാലും ആ പുഴയുടെ അവിടം വരെ വരും അല്ലേ?
ആ അവിടെ വരെ വരും.
ആ അതിനപ്പുറം karnataka യാണല്ലോ അല്ലേ?
അപ്പുറം karnataka ബോർഡർ. ഈ പുഴ സൈഡിലൊക്കെ വന്ന് വെള്ളം കുടിക്കാനൊക്കെ ഇടയ്ക്ക് വരും. പിന്നെ നമുക്ക് വീട്ടിൽ ഇങ്ങനെ ഇങ്ങോട്ട് വലിയ ശല്യമൊന്നുമില്ല.
ആ
പിന്നെ ചക്കയോ മാങ്ങേന്റെ ഒക്കെ സീസൺ ആകുമ്പോൾ പിന്നെ ഈ നെല്ലിന്റെ ഒക്കെ ഇതാവുമ്പോൾ അത് കൊയ്യാനാവുമ്പോഴത്തേക്കാണ് ഇവര് ഏറ്റവും കൂടുതൽ വരാനുള്ള ചാൻസ് ഉള്ളത്.
കൂടുതൽ വരുന്നല്ലേ? ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ആദ്യമായിട്ടല്ലേ നടക്കുന്നത്?
ഇവിടെ ആദ്യമായിട്ടാണ് ഇപ്പൊ നടക്കുന്നത് ഇങ്ങനെ ഒരു സംഭവം.
ആണല്ലേ?
അങ്ങനെ ഒരടി ഉണ്ടാക്കി മരിക്കുന്ന ഇങ്ങനെ ആദ്യമായിട്ടാണ്.
അതെ. നല്ല ഇപ്പൊ മറ്റേ ഈ ചത്ത ആനയ്ക്ക് നല്ല പരിക്കുണ്ടായിരുന്നു.
നല്ല പരിക്കുണ്ട്. അതിന്റെ അടിവയറിന്റെ ഫുൾ പോർഷൻ നല്ലോണം കീറിയിട്ടുണ്ട്, മറ്റേ അതിന്റെ കൊമ്പ് കൊണ്ടിട്ട്.
ആ അതെ അതെ. ആ
നല്ലൊരു താങ്ങാൻ പറ്റാത്ത രീതിയിൽ നല്ലൊരു രീതിക്ക് പരിക്കുണ്ട്. അത് നമ്മൾ അതിന്റെ ഫോട്ടോസൊക്കെ നോക്കിയാൽ കറക്റ്റ് കാണാൻ പറ്റും. അതില് നേരിട്ട് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവുമായിരുന്നു.
അതെ അതെ അതെ.
നമ്മൾ അടുത്തുനിന്നൊക്കെ നോക്കിയപ്പോൾ അതിന്റെ ഈ ഫസ്റ്റ് ഫ്രണ്ടത്തെ കാലിന്റെ ഈ പോർഷനൊക്കെ, ചെസ്റ്റിന്റെ പോർഷനൊക്കെ ശരിക്കും കീറിയിട്ടുണ്ടായിരുന്നു.
പരിക്കും കയറിയിട്ടുണ്ടല്ലേ? വേറെ ഏതേലും ഇതുപോലെ ഈ പ്രദേശം ഇങ്ങനെ മൃഗങ്ങളുടെ ശല്യം ഉണ്ടോ? ഇങ്ങനെ കാടടുത്തുള്ളതുകൊണ്ട്?
വേറെ ആദ്യം പണ്ടൊക്കെ ഈ കുരങ്ങ്, അണ്ണാൻ അങ്ങനത്തെ ചെറിയ മൃഗങ്ങൾ നമ്മുടെ ഈ കൃഷി നശിപ്പിക്കുന്നുണ്ടായിരുന്നു.
ആ
പിന്നെ കാട്ടുപന്നി ശല്യം അങ്ങനെ ധാന്യങ്ങളൊന്നുമില്ല. പിന്നെ ഏറ്റവും കൂടുതലുള്ള ഈ ആനയും മാനും ഇങ്ങനെ അധികം വരാറുള്ളൂ.
അല്ലേ? കടുവയൊക്കെ അങ്ങ് ഇറങ്ങുന്നുണ്ടോ? ഇല്ല, പ്രശ്നമില്ലല്ലേ?
ഇല്ലില്ല, കടുവയൊന്നും അങ്ങനെ ഇങ്ങോട്ട് വലിയ കുഴപ്പം.
ഇത് ശരിക്കും pulpally ന്ന് എത്ര കിലോമീറ്റർ ഈ സ്ഥലത്തേക്ക്?
ഇത് pulpally ഏകദേശം നമ്മള് തീരദേശ റോഡാണിത്.
ആ അതെ അതെ. ആ
വണ്ടിക്കടവ് ചാമ്പാറ തീരദേശ റോഡ്. pulpally ഏകദേശം നമ്മള് pulpally ചട്ടപ്പാലം കാപ്സിറ്റ് റൂട്ട് ഏകദേശം ഒരു 8 കിലോമീറ്റർ, 8-9 കിലോമീറ്റർ ഉള്ളൂ pulpally.
8 കിലോമീറ്റർ. ഈ റോഡ് ഇങ്ങനെ നേരെ പോയി അങ്ങോട്ടാ പോവാ?
ഈ റോഡ് നേരെ നമ്മൾ കൊളവള്ളി, കൊളവള്ളി കൊളവള്ളി മരക്കടവ് ആ ഭാഗത്തേക്ക്.
കൊളവള്ളി ആവാത്തേക്ക്. ആ കൊളവള്ളി മരക്കടവ് അങ്ങനെ അങ്ങനെ പോകുന്നത് pulpally.
ഇത് നേരെ വണ്ടിക്കടവ് pulpally കയറും.
ആ ഇവിടെ ഈ ഒരു ഭാഗത്ത് തൊട്ട് താഴെയായിട്ടാണ് സംഭവം നടന്നിരിക്കുന്നത്. അപ്പം നമുക്ക് തന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു കിടപ്പുവശമൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അവിടെയൊക്കെ വീടുകളൊക്കെ ഉള്ള പ്രദേശങ്ങളാണ്. എല്ലായിടത്തും വീടുകളുള്ള കേട്ടോ. തികഞ്ഞ ജനവാസ മേഖലയും കൃഷിത്തോട്ടങ്ങളൊക്കെയാണ്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഈ നിന്ന ഈ ഒരു സമയത്ത് തന്നെ തൊട്ട് മുന്നേ തന്നെ അവിടുന്ന് ആന അലറുന്ന ഒരു ഒച്ച കേട്ടു. പക്ഷെ നമുക്കത് റെക്കോർഡ് ചെയ്യാനായിട്ടൊന്നും സാധിച്ചില്ല. അപ്പം ഒരു പക്ഷേ ഇതിൻ്റെ അപ്പുറം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ഭാഗത്തൊക്കെ സ്ഥിരമായിട്ട് ആന വരുന്നൊരു സ്ഥലം തന്നെയാണ്. ആനപ്പാറ പോലെയുള്ളൊരു സ്ഥലമാണ്. ഇതിലൊക്കെ ആന കയറി വരുന്ന പ്രദേശവുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആന നിരന്തരം ഇവിടെ വരുന്നുണ്ടാവും. ഒരു പക്ഷേ വെള്ളം കുടിച്ചിട്ട് ഇവിടെ ഈ ഇലക്ട്രിക് ഫെൻസിങ് ഉള്ളതുകൊണ്ട് തിരിച്ച് പോവുകയായിരിക്കും. ഈ ഒരു ഫെൻസിങ്ങിൻ്റെ കാര്യം കൂടെ എടുത്ത് പറയാതിരിക്കാൻ വയ്യ. വളരെ കൃത്യമായിട്ട് പണിത ഒരു ഫെൻസിങ് മാത്രമല്ല, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. വേറെ എവിടെയും ഷോർട്ടാകാനായിട്ട് ഒന്നുമില്ല. നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാം. വളരെ കൃത്യമായിട്ട് തന്നെ ഇതിവിടെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആനകൾ ഇപ്പുറത്തോട്ട് കടക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ ഇലക്ട്രിക് ഫെൻസിങ് ആണെങ്കിലും വളരെ കൃത്യമായിട്ട് പണിത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മാത്രമല്ല ഈ ഒരു പ്രദേശത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു സൈഡിലൊന്നും മരങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആന കയറി വന്ന് മരം ഓടിച്ചിട്ട് ഇത് നശിപ്പിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ആനയ്ക്കില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ഫെൻസിങ് വളരെ കൃത്യമായിട്ട് തന്നെ ഇവിടെ പോകുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് ഈ ഒരു പ്രദേശത്തെ ആളുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ച ഒരു കാര്യം. ഏതായാലും നമ്മളോട് ഇപ്പോൾ അലനാണ് സംസാരിച്ചത്. നമ്മളിപ്പോൾ അലൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടു. ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. അതായത് ശനിയാഴ്ച രാത്രി 9:30-യോടുകൂടിയാണ് ഈ ഒരു സംഭവം തുടങ്ങിയത്. രണ്ട് കാട്ടാനകൾ വലിയ ശബ്ദത്തിൽ അലറിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിംഗ് ആയിരുന്നു. അത് കാട്ടിൽ നമുക്കറിയാം, കാട്ടാനകൾ തമ്മിലുള്ള ഫൈറ്റ് സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഫൈറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള കാട്ടാന സ്ട്രോങ് കുറഞ്ഞ കാട്ടാനയെ ഇടിച്ച് വീഴ്ത്തുകയും പരിക്ക് പറ്റിക്കുകയും അല്ലെങ്കിൽ പിന്നീട് ആ പരിക്ക് പറ്റിയ ആന ചത്തുപോവുകയൊക്കെയാണ്. അങ്ങനെയാണ് പതിവ്. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. അത് സ്വാഭാവികമായിട്ടും വനത്തിൽ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും പക്ഷേ ഇത്ര ജനവാസ മേഖലയോട് ചേർന്നുള്ള ഒരു പ്രദേശത്ത് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത് വളരെ റെയറായിട്ടാണ്. കൂടുതൽ ഉൾക്കാട്ടിലാണ് ഇതൊക്കെ കാണാറ്. ഏതായാലും ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുകയാണ്. വെളുപ്പിന് അന്ന് രാത്രി തന്നെ ആളുകൾ സംഭവം അറിഞ്ഞു. ആനയെ ഈ നമ്മളിപ്പോൾ ഈ തൊട്ട് പുറകിൽ കാണുന്ന ഈ കാടിൻ്റെ തൊട്ട് അപ്പുറേ ഉള്ള പ്രദേശത്ത് മുതലാണ് ഫൈറ്റിങ് തുടങ്ങിയത്. ഫൈറ്റിങ് തുടങ്ങി നല്ല രീതിയിൽ പരിക്കും കാര്യങ്ങളും അതിൻ്റെ വയറിൻ്റെ അടിഭാഗമൊക്കെ നല്ല രീതിയിൽ മുറിഞ്ഞ് വലിയ ആഴത്തിലുള്ള പരിക്കും കാര്യങ്ങളൊക്കെയാണ്. നമുക്കതെല്ലാം നമ്മുടെ ചാനലിൽ കൂടെ കാണിക്കാനായിട്ട് പറ്റിയില്ല, അതിനുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഏതായാലും അവിടുന്ന് ഫൈറ്റ് ചെയ്ത് പിന്നെ നല്ല പരിക്കോടുകൂടി മറ്റേ ആന ഇവിടെ വന്നു. പുറകെ മറ്റേ ആനയും വന്നെന്നാണ് പറഞ്ഞ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ കാണുന്ന വെള്ളത്തിലാണ്, ഇവിടെയാണ് ആന വന്ന് ചെരിഞ്ഞ് വീണത്. പിന്നെ അത് ചത്തുപോവുകയായിരുന്നു. അപ്പോൾ അതാണ് അന്നത്തെ ദിവസം നടന്നൊരു കാര്യം. അതായത് ഇന്നലെ പകലത്തെ വീഡിയോസൊക്കെ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഒത്തിരി നിരവധി ആളുകളാണ് ഇവിടെ വന്നത് ഈ ഒരു വാർത്ത അറിഞ്ഞ്. മാത്രമല്ല അതിനുശേഷം ചെയിനിൽ കെട്ടി JCB ഒക്കെ ഉപയോഗിച്ച് ആനയെ ഇവിടുന്ന് വലിച്ച് മുകളിലേക്ക് കയറ്റി ആ കാണുന്ന പ്രദേശത്ത് വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് അവിടെ തന്നെ കുഴിച്ചിട്ടിട്ടുമുണ്ട്. ഏതായാലും ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കുറേ പട്ടികൾ വന്ന് അത് മാന്താനൊക്കെ നോക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ആ ഒരു സംഭവം നടന്നത്. അപ്പോൾ ഈ ഒരു സംഭവം ഇന്നലെ ആയിരുന്നു നടന്നതെങ്കിലും നമുക്കിന്നലെ ഈ ഒരു സ്ഥലത്ത് വരാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസം കഴിഞ്ഞ് ഇന്ന് തിങ്കളാഴ്ചയാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത്. ഏതായാലും ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.